ചാടി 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 വെരി ഗുഡ്.
ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഓണത്തുമ്പിയൊക്കെ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. ദാ അർജുനും അപ്പും കൂടെ ഓണത്തുമ്പിയെ പിടിക്കാനായിട്ട് ഇറങ്ങിയതാ.
അത് പിടിക്കതാ. അത് പിടിച്ചതാ. ചാടി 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 വെരി ഗുഡ്. ചാടി ചാടി. കുട്ടോ വെള്ളമില്ല.
ഉച്ചക്കത്തേന് തോരൻ വെക്കാനായിട്ട് ഓമയ്ക്ക പറിക്കാനായിട്ട് ഇറങ്ങിയതാ. അപ്പോഴാണ് ഇവിടെ തുമ്പിയെ പിടുത്തം നടക്കുന്നതേ. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞതാ ഉച്ച കഴിഞ്ഞത്തെ കറവയ്ക്ക് സമയമായി. ഇന്നത്തെ കറവ കണ്ണനാണേ.
വാ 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 വാ.
കേശുവിന്റെ മോറക്കയറ് ചെവിക്ക് ഇപ്പറേ വന്നായിരുന്നു, അതൊന്ന് പിടിച്ചിട്ട് കൊടുത്തേനാ.
മറക്കി മറക്കി.
അർജു അപ്പും കൂടെ എന്നാ കുളത്തിൽ പോയോ? ചോറൊന്നും കിട്ടിയില്ലേ? ഉണ്ടോ നോക്കി. ലാസ്റ്റ് ഭാഗം കുടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഇടയിൽ കുറച്ച് ചോറൊക്കെ കാണുമല്ലോ, അത് കുടിക്കാനായിട്ടുള്ള വരവാ രമണിയുടെ.
നിനക്ക് പറ്റുമോ? നിനക്ക് പറ്റുമോ? യോ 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 യാ.
മാറിക്കേ. ഓ, ഇങ്ങനെ കൊടുക്കോ ചോറ്?
വേണ്ട കേശു, ചോളാ മോശാട്ടെ.
അത്
പാവല്ലേ കേശു? കേശു പാവല്ലേ കേശു?
എനിക്ക് അമ്മ, അമ്മ, അവള് കടിക്കുന്നുണ്ടോ?
ചെവി മുറിയുന്ന.
അതങ്ങനെയോ? കൊത്തിയിട്ട് പോരെയോ? എന്നാടോ?
കണ്ണൻ മണിക്കുട്ടനെ സ്നേഹിക്കുന്ന കണ്ടിട്ട് ഇവിടെ നിന്നിട്ട് ഒരാൾക്ക് സങ്കടം വരുന്നു, അർജുന്.
ആ. അമ്മേ. അല്ലേ? എന്തൊരു സുഖം, എന്തൊരു സുഖം അല്ലേ? ആ ആ ആ. ആവോ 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 ആവോ. എന്നാടി? ഇങ്ങോട്ട് വന്നേ. ചോദിക്കട്ടെ, ചോദിക്കട്ടെ, കുരു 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 കുരു. ആ.
കേശുക്കുട്ടന് സുഖമുണ്ടോ കേശുക്കുട്ട? കേശു നേരെ നിന്ന്, ഇതെന്നെ കുനിഞ്ഞു നിൽക്കുന്നത് ഇതെന്നാ കേശു?
ആ, അപ്പൊ എനിക്കിട്ടും കൂടെ കിട്ടിയല്ലേ തൊഴി.
എന്നല്ലേ ഞാൻ കയറി പോന്നെ. എന്റെ ദൈവമേ, ഇന്ന് തൊഴി മേടിച്ചു തരും. ദേ രമണിയൊക്കെ ഒരു തൊഴി ചോദിച്ചാൽ അങ്ങ് പറമ്പിൽ പോയിരിക്കും നീ. എന്നിട്ടേ എന്ത് വേണം ഇവിടെ? അത് പിന്നെ പോയി കുളത്തിൽ ചാടിയാ അത് പൂജിയും കുളത്തിൽ ചാടിട്ട് വന്നു.
താഴെ പോയല്ലേ? താഴെ പോ.
യേശുവിന് വെള്ളം അലർജിയാ കേട്ടാ കണ്ണാ. നോക്കണം, കാലൊക്കെ ഇല വീഴുവാണ്. ചീറ്റുവാണ്.
അമ്മ! എടാ, നിനക്ക് എന്നാടാ?
മണിക്കൂട്ടൻ ഇരിക്കുന്ന ഇരി കണ്ടോ?
നീ എന്നെ എവിടേക്ക്? അമ്മേ.
വെള്ളം കുളിപ്പിക്കുന്നതിന് നിൽക്കുന്നുണ്ടോ? ഇന്ദു ഇറങ്ങിക്കേ.
കവറാ.
ഇല്ല.
എന്തുവാ കുളിച്ചേ പോയി. നീ കുളിക്കണം.
മക്കൂട്ടനെ കുളിക്കണ്ടേ മക്കൂട്ട? അങ്ങനെ 1.5 വർഷത്തിന് ശേഷം നമ്മുടെ കണ്ണൻ പശുവിനെ കറക്കാനായിട്ട് കയറുവാണേ. അവിടെ ഇരി. കേശുവിനെ കറങ്ങുന്നു.
ഉണ്ടായിരുന്നേ കിടന്നേനെ.
എന്താ പറയുന്നേ മക്കൂട്ട? അയ്യോ എന്റെ പൊന്നോ, ഒരു കാര്യം മറന്നുപോയി. ഇന്ന് മണിക്കൂട്ടന് വേറെ മരുന്ന് മേടിക്കേണ്ടതായിരുന്നു, കൊടുക്കണമെന്ന് വൈകിട്ട്.
ഇതിലുള്ളതാണോ അമ്മേ?
ജോലിയൊക്കെ വരുന്നുണ്ട് കണ്ടാ തീരുമാനമായി. അവള് പാവമാണ്. നീ ഇവളെ കറന്നേ ഇല്ലല്ലേ?
ലാസ്റ്റ് കറന്ന മാളുവിനെ.
മറ്റേ മാളുവിനെ, മാളുമല്ല ഗൗരി.
പിന്നെ ഗൗരിയെ ഞാൻ കറന്നിട്ടില്ല.
കറന്നിട്ടില്ലേ? അയ്യോ, അവളെയായിരുന്നു ഏറ്റവും അത്രയും പശുവിനെ കറന്നതിൽ ഏറ്റവും എളുപ്പം കറക്കാൻ. അടുത്തിരുന്നോടാ.
ഇരിക്കാവോ? എനിക്ക് പേടിയാ. അതല്ല, എൻ്റെ കാല് കാരണം എനിക്ക് അനങ്ങാൻ.
അതാ കുഞ്ഞു കുറണ്ടിയായിരുന്നു. അതൊന്ന് ചൊറിഞ്ഞു കൊടുക്കട്ടെ കണ്ണാ. അത് കണ്ണനാ കറക്കുന്നത് കേട്ടോ. ഇതാ മാളു, മാളു, മാളു സൗകര്യം.
ദാ മത്സരിച്ച് നിന്ന് അയ വെട്ടുന്നു നോക്കിക്കേ എല്ലാരും. അങ്ങനെ മാളുവിന്റെ കറവയൊക്കെ കഴിഞ്ഞു. ഇനി പാല് കൊണ്ട് കൊടുക്കണം. കറവയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇതാണ്ട് ഇറക്കി കെട്ടുവാണേ ഉച്ച കഴിഞ്ഞത്തെ തീറ്റയ്ക്കായിട്ട്. അപ്പു ദാണ്ട് അവിടെ അപ്പുവിനെ വലിച്ചുകൊണ്ടാണ്ട് പോന്നു ചിന്തു. അവർ തിന്നു വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് കാടൊക്കെ മുറ്റത്തെ പറിക്കാനൊക്കെ ഉണ്ട്. അതെല്ലാം പറിച്ച് ഇവരെ കയറ്റി കിട്ടുന്ന കാണിക്കാവേ. അങ്ങനെ അഞ്ചഞ്ചരയൊക്കെ ആയപ്പോഴത്തേന് അവരെ കയറ്റി കെട്ടി പരുത്തി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ.
മണിക്കൂട്ട തരാ. കേശു കൈ കൊണ്ട് പോവോ?
അപ്പോൾ ഇവർക്കെല്ലാം പരുത്തിയാണ് കൊടുക്കുന്നത് നമ്മുടെ നാടൻ പശുക്കൾക്ക്.
തരാ തരാ, മാറി കേശു, ഇട്ട് തരാന്ന് കൊണ്ടുപോവല്ലേ.
മാളൂവിന് മാത്രം പെല്ലറ്റ് കൊടുക്കുന്നുള്ളൂ. പെല്ലറ്റും നമ്മുടെ കടലപ്പിണ്ണാക്ക് തവിടും പരുത്തിയും കൂടെ മാളൂവിന് കൊടുക്കുന്നത്.
എനിക്കൊന്ന് മാത്രം മതി.
തരാം മണിക്കൂട്ടനും തരാം തരാം
ആണുങ്ങൾക്ക് മാത്രം മതി.
തരാം. എടാ കൊച്ചു ബക്കറ്റിലെടുത്ത് കൊടുത്തടാ.
ആർക്ക് ഇവന് മാത്രോ?
മണിക്കുട്ടനുള്ള മണിക്കുട്ടൻ അത് കൊണ്ടുവരുന്നു, കൊണ്ടുപോവാ കണ്ണ. യേശു മണിക്കുട്ടനോട് ഇവിടെ
എന്നാടാ, എന്നാ.
ദേ മണിക്കുട്ടനതേ
എന്നാ വാടാ. എന്നാ, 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 ഇവിടെ വാ, ഇവിടെ, ഇവിടെ, ഇവിടെ.
മാറ തരാം, മാറ മാറ, കൊമ്പും കൊണ്ടൊന്ന് മാറാവോ ഒന്ന്. നല്ല കൊച്ചല്ലേ, മറക്കേ.
ഓടാൻ നിൽക്കുക. നീ എങ്ങനെ ഇവൾക്കന്നെ വേണ്ടേ? ഇവൾക്കന്നെ വേണ്ടേ?
അവള് തിന്നുന്നില്ല.
ഞാൻ കൊടുത്ത പോള തിന്നത്തില്ല. കയ്യോടെ കടിച്ചു. ഞാൻ കൂടാ ചെന്തു മാറി.
ചിന്തു
എന്നാടാ?
എടാ നിന്റെ പല്ല് കൊള്ളുവേ, അത്തി പഠിച്ചെടുക്കുന്നേ.
നീ
ഇല്ല പറ്റിക്കുവാന്നറിയാം.
വെള്ളം കൂടെ വേണ്ടല്ലേ? എടുക്കോ?
എടുത്തോണ്ട് വരാം.
പിന്നെ കുഴപ്പമില്ല, അവിടെ തിന്നാ മതി.
പറ്റി
ഞം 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 ഞം. ആഹാ, നല്ല ടേസ്റ്റ് അല്ലേ? ഇച്ചിരി കൂടെ കൊണ്ടുതരാം.
ശാന്തമ്മ ആരാ അപ്പൊ ശാന്തമ്മ?
എന്താ ഇവിടെ ഞാൻ അങ്ങനെ
അപ്പൂസ് രമണിയുടെ പേര് മറന്നുപോയി, പുതിയ പേര് ശാന്തമ്മ എന്നൊക്കെ ഇട്ട് വിളിക്കുന്നുണ്ട്.
ഹലോ ഹലോ ഹലോ, എന്നോട് അവിടെ ഞങ്ങൾക്ക് ഇച്ചിരി കൂടെ നിനക്ക് തരാം.
പിന്നെ മാളു
നിനക്കിത് തരാം, നിനക്കിത്.
ഇതാ ആരൊക്കെയാ വന്ന് നോക്കിക്ക്.
ആ, നിനക്ക് വേണ്ടേ? നിനക്കത് വേണ്ടേ? ഇതാ
എനിക്ക് മണിക്കുട്ടൻ ഇത് കൊണ്ടുപോവാ. ഞാൻ തരാം ചിന്തു, മാറിക്കേ ചിന്തു, ഇല്ലേ പാ. അയ്യോ
രമണി എന്നതില്ലേ?
മര്യാദക്ക് വെള്ളം കൂടെ കുടിച്ചേക്കണം. അപ്പോൾ ശരി ഗായ്സ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബായ്.